ഹലോ, എല്ലാവർക്കും Tales of Life സ്വാഗതം. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരം കേട്ടോ ilayada. അപ്പോൾ ഇന്ന് നമുക്ക് ilayada ഉണ്ടാക്കി നോക്കിയാലോ? ഞങ്ങൾ ഒരുപാട് നാളായി ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചത്, പക്ഷെ ഇന്നാണെന്ന് ഒത്തു വന്നത്.
മധുരം നല്ല ഇഷ്ടമായിരിക്കും.
പഴം.
സൂപ്പർ. പഴമല്ല കേട്ടാ, അതാ.
സൂപ്പറായിട്ടില്ലേ പൊന്നാ? പാലാ.
ഉം.
എനിക്ക് ഈ ഇലയടയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എന്താ അറിയോ ഓർമ്മ വരിക, എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയം കേട്ടോ. ഞാൻ വൈകിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ ആയിട്ട് എപ്പോഴും പറയുക അമ്മയുടെ അടുത്ത്, സ്കൂൾ വിട്ട് വരുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു പലഹാരം ഇല്ലെങ്കിൽ എനിക്കൊന്ന് ഭയങ്കര സങ്കടമായിരിക്കും. അതും നമ്മുടെ ഈ കടയിൽ നിന്ന് മേടിച്ച അങ്ങനത്തെ സാധനങ്ങൾ പറ്റില്ല, വീട്ടിലുണ്ടാക്കിയത് തന്നെ വേണം. എന്തെങ്കിലും മധുരമുള്ളത് നിർബന്ധമായിട്ടും വേണം. അപ്പം ഞാൻ എന്തെങ്കിലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അന്ന് ആ വീട് മറിച്ചിടും കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ, ഞങ്ങൾ മൂന്ന് പേരിൽ ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരി ഞാനാണേ. അപ്പം അമ്മ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാനായിട്ട് നോക്കാറുണ്ട്. അപ്പോൾ ഈ ilayada ഉണ്ടാക്കുന്ന ഞങ്ങൾക്ക് സ്കൂളില്ലാത്ത ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ അച്ചമ്മ, ഞാൻ അച്ചമ്മനെ അമ്മമ്മ എന്നാണ് വിളിക്കുക. അമ്മമ്മ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് സൈഡിലായിട്ട് തന്നെ ഒരു ഒരു റൗണ്ടിലുള്ളൊരു ഇലയുണ്ട്. ആ ഇല ഇലയിലാണ് ilayada ഉണ്ടാക്കുന്നത്. അപ്പം അത് പറിക്കാനായിട്ട് ഞങ്ങളൊക്കെ കൂടി പോയി ഇല പറിച്ചുകൊണ്ട് വന്നതും പിന്നെന്താ ilayada ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ ചുറ്റും ഇങ്ങനെ ഇരുന്ന് വെയിറ്റ് ചെയ്തതും പിന്നെ ഭയങ്കര ഹെൽപ്പിംഗ് ആയിരിക്കുമല്ലോ നമ്മളിപ്പോൾ തേങ്ങ ചിരവി കൊടുക്കാനായിട്ടാണെങ്കിലും പിന്നെ ശർക്കര എന്താ ശർക്കര ഇങ്ങനെ ചിരകാനായിട്ടാണെങ്കിലും ഒക്കെ ഭയങ്കര ഹെൽപ്പായിരിക്കുമേ. അപ്പം ആ ദിവസം ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് ഈ ilayada ഉണ്ടാക്കുന്ന ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവനിങ്. അപ്പം നല്ല ചൂടുള്ള ഇലയടയൊക്കെ ആയി കഴിയുമ്പം നമ്മൾ ടി വി കാണുമ്പോഴോ അല്ലെങ്കിൽ അല്ലാതെ ചുമ്മാ ഇരിക്കുമ്പോഴാണെങ്കിലും കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിവിടെ യു കെയിൽ വന്നതിന് ശേഷം എപ്പോഴൊക്കെയാണോ ഇല കാണുന്നത്, നമ്മൾ മലയാളി ഷോപ്പുകളിലൊക്കെ പോയി കഴിയുമ്പം ഇല കാണുമ്പം മാക്സിമം ഞാൻ മേടിക്കാറുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ മേടിച്ച് വയ്ക്കും, പിന്നെ അത് ചീത്തയായി കളയേണ്ടി വരും. കാരണം നമുക്ക് സമയം ഉണ്ടാവാറില്ല എപ്പോഴും എപ്പോഴും ഉണ്ടാക്കാനായിട്ട്. കുറച്ച് സമയമെടുത്ത് ചെയ്യുന്ന പരിപാടി, നമുക്കങ്ങനെ ഇത് പരത്താനും ഇത് ചെയ്യാനൊക്കെ കുറച്ച് എക്സ്പീരിയൻസ് നല്ല പോലെ ഉള്ളതാണെങ്കിൽ നമുക്കിത് ഫാസ്റ്റായിട്ട് പറ്റും. പക്ഷേ എനിക്കിതൊന്ന് ഒന്ന് കുറച്ചിങ്ങനെ സമയമെടുത്ത് വേണം കേട്ടോ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് കുറച്ച് സമയം എടുത്തു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് കുറച്ച് മറയൂർ ശർക്കരയും കിട്ടി. മറയൂർ ശർക്കര ഞാൻ ഒരു വീഡിയോയിൽ ഇങ്ങനെ കണ്ടതാണ്. നല്ല മണമായിരിക്കും, ഭയങ്കര ഗുണങ്ങളൊക്കെ ഉള്ളതാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഹായ് മറയൂർ ശർക്കര ഉണ്ടല്ലോ, അങ്ങനെ വിചാരിച്ച് എല്ലാം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിനകത്തേക്ക് നമുക്കിപ്പം വേണമെങ്കിൽ ഞാനിപ്പം തേങ്ങയും ശർക്കരയും മാത്രമാണ് കേട്ടോ പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട്. പക്ഷേ ഇതിനകത്തേക്ക് നമുക്ക് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും. ചിലവർ ചെറുപയർ ആഡ് ചെയ്യാറുണ്ട്, ചില ആൾക്കാർ കുറച്ച് ഏലക്ക അങ്ങനെയൊക്കെ ആഡ് ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഞാനിപ്പം ഇത് മാത്രമേ ഈ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മുടെ എന്താ മാവ്, മാവല്ല മാവുണ്ടാക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ അരിപ്പൊടിയിൽ കുറച്ച് ഇളം ചൂടുവെള്ളം അതിനകത്ത് കുറച്ച് ഉപ്പും ആഡ് ചെയ്തിട്ട് നന്നായി കുഴച്ചിട്ട് പിന്നെ ഇലയിലേക്ക് ഇതെല്ലാം പരത്തിയ ശേഷം പിന്നെ നമ്മുടെ തേങ്ങയും ശർക്കരയും അതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്യുക. അത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ഈസിയാണ്. പക്ഷേ നമുക്കതിന് ഒരു സമയവും സന്ദർഭവും ഒക്കെ വന്നാൽ മാത്രമേ അത് ഉണ്ടാക്കാൻ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ധൃതിയിൽ പിടിച്ച് ഉണ്ടാക്കിയിട്ട് എനിക്ക് അങ്ങനെ ഒരു എന്താ പറയുക, ഒരു സമാധാനമായിട്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പം ഞങ്ങൾക്കിന്ന് രണ്ടു പേർക്കും ഓഫായപ്പം വിചാരിച്ചു ഓക്കെ ഇന്ന് ഉണ്ടാക്കി നോക്കി നോക്കി നോക്കാമെന്ന്. വീട്ടിൽ നിന്ന് അമ്മ വിളിക്കുമ്പോഴാണെങ്കിലും കസിൻസ് ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോഴാണെങ്കിലും ഇടയ്ക്ക് ilayada ഉണ്ടാക്കി കഴിയുമ്പം എന്നെ ഓർക്കാറുണ്ട് എന്ന് പറയാറുണ്ട് കേട്ടോ. കാരണം ഞാൻ ഭയങ്കര ഒരു ilayada ഫാനാണ്. ഞങ്ങളിപ്പം ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു വൺ ഇയറിന് മുകളിലായി ilayada ഉണ്ടാക്കിയിട്ട്. കാരണം ഈ പറഞ്ഞ പോലെ സമയം കിട്ടാറില്ല. പക്ഷേ അത്രയും ആഗ്രഹമായി തോന്നുമ്പോൾ നമ്മൾ മലയാളി ഷോപ്പിൽ പോയി മേടിക്കാറുണ്ടെങ്കിലും അതിന് നമ്മുടെ ഒരു ടേസ്റ്റ് വരാറില്ലല്ലോ. അപ്പം നമ്മൾ നമ്മുടെ ടേസ്റ്റ് വരണമെങ്കിൽ നമ്മൾ തന്നെ ഇതിനു വേണ്ടി ഇറങ്ങണം അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തീർക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കുക കേട്ടോ. പക്ഷേ ഇത് വീഡിയോ എടുക്കണമെന്നൊന്നും എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നേ ഇല്ല. പക്ഷേ ഞാനിത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഓക്കെ എന്നാൽ പിന്നെ ഇത് ഫിനിഷ് ചെയ്യുന്നവരെ വീഡിയോ എടുക്കാം എന്നുള്ള രീതിയിൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്തതാണേ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു കേട്ടോ എനിക്കിതെല്ലാം കൂടി ഒന്ന് സെറ്റാക്കി വരാൻ വേണ്ടിയിട്ടേ. പിന്നെ അത് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഒരു രണ്ട് മൂന്ന് സെറ്റായിട്ട് വെക്കണോ അതോ ഒറ്റ സെറ്റിൽ ഇതെല്ലാം പോവുമെന്നോ എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു നോക്കി നോക്കാം എങ്ങനെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ എല്ലാം കൂടി ഒന്ന് അടുക്കി പറക്കി വെച്ചു. പിന്നെ പതുക്കെ നമ്മുടെ ഈ പാത്രത്തിലേക്ക് ഓരോന്ന് ഓരോന്നായിട്ട് വെക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഏകദേശം ഒരു ഏ ഒരു ഏഴ് മണിയൊക്കെ ആയി കാണും കേട്ടോ. പക്ഷേ ഇനി ഫുഡ് കഴിക്കാനുള്ളതാണ് രാത്രിയത്തെ. അപ്പം എന്തായാലും ഒന്ന് രണ്ടെണ്ണം ഒരു ആഗ്രഹത്തിന് കഴിച്ചിട്ട് പിന്നെ നാളെ കഴിക്കാമെന്നുള്ള രീതിയിൽ എല്ലാം കൂടി അങ്ങ് അടുക്കി അടുക്കി നമ്മൾ സ്റ്റീം ചെയ്യാൻ വെച്ചു കേട്ടോ. ഒരു പത്ത് പത്ത് മിനിറ്റ് മതിയാകും എന്ന് വിചാരിക്കുന്നു ഇത് മൊത്തത്തിലൊന്നായി വരാൻ വേണ്ടിയിട്ടേ. നമുക്കിത് ആയോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് തുറന്നു നോക്കിയിട്ട് പിന്നെ ഈ ഇലയൊന്ന് പതുക്കെ ഒന്ന് മാറ്റി കഴിയുമ്പോഴത്തേനും ഒന്നും ഈ അരി മാവില്ലേ അതിങ്ങനെ സ്റ്റിക്കായി ഇരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വെന്തു എന്നാണ് മീൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ നല്ലതായിരിക്കും. പിന്നെ അതേമാതിരി വെള്ളവും ഇതിനടിയിൽ അഡിക്വേറ്റ് ആയിട്ടുണ്ടായിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ പാത്രത്തിൽ എന്താ പറയുക അടി പിടിച്ച് പോവാൻ ചാൻസ് ഉണ്ടേ.
അപ്പം നമ്മൾ പരത്തിയ ilayada എല്ലാം തന്നെ നമ്മുടെ ഈ പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് പതുക്കെ ഒന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം മതിയെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പത്ത് മിനിറ്റ് ആയപ്പോഴത്തേനും നമ്മൾ തുറന്നു നോക്കിയപ്പോഴത്തേനും നന്നായി നല്ലോണം വെന്ത് ilayada കുട്ടന്മാർ ഇരിക്കുകയാണേ. ഞങ്ങളപ്പം ഒന്ന് ഇടയ്ക്ക് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് പതുക്കെ ഒന്ന് മാറ്റി നോക്കിയായിരുന്നു. അപ്പം ഓക്കെ ആയിരുന്നു കണ്ടപ്പം. അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ പതുക്കെ പതുക്കെ ഓരോന്നോരോന്നായിട്ട് പാത്രത്തിലേക്ക് മാറ്റി നോക്കാമെന്ന്. കണ്ടില്ലേ, ഇപ്പം ഓൾമോസ്റ്റ് എല്ലാം വെന്ത് വെന്തു. ചൂടുള്ള ilayada ഒന്ന് പാത്രത്തിലേക്ക് മാറ്റി ആ ടൈമിൽ ഞാൻ പയ്യെ എന്താ റയാനും മിതു എന്താ ചെയ്യണേ നോക്കാൻ വേണ്ടി വന്നിരിക്കുകയായിരുന്നു. രണ്ടുപേരും കൂടി നല്ല വർത്താനത്തിലാണേ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം അവരുടെ കൂടെ ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോഴത്തേനും ilayada ചൂടാറി വരുമല്ലോ. അങ്ങനെ അപ്പം റയാൻ മിതുവായിട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ്. എന്നെക്കാളും കുറച്ചും കൂടി അറ്റാച്ച്, കുറച്ചും കൂടി എന്നല്ല നല്ലോണം അറ്റാച്ച്ഡ് മിതുവിനോടാണ്. അപ്പം ഇപ്പം ഞാനില്ലെങ്കിലും കുഴപ്പമില്ല ആൾക്ക്. പക്ഷെ മിതു ഇല്ലാതെ ഒട്ടും പറ്റത്തില്ല. ഭയങ്കര കരച്ചിലാണ് മിതു എങ്ങോട്ടെങ്കിലും പോകുമ്പോഴൊക്കെ. റയാനും ഫസ്റ്റ് ടൈമാണ് ഈ ilayada try ചെയ്യുന്നത്. ഞങ്ങളിതുവരെ അവനിത് കൊടുത്തിട്ടില്ല. നല്ല എന്താ പറയുക മധുരമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കൊടുത്ത് ശീലിച്ചിട്ടില്ല. പക്ഷെ എന്തായാലും ഇന്നിപ്പം കുറേ നാളുകൾക്ക് ശേഷം ഉണ്ടാക്കുന്നതല്ലേ, അപ്പം എന്തായാലും ഒന്ന് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ ഞങ്ങൾ. കുറച്ച് സമയം അവൻ്റെ കൂടെ അങ്ങനെ കളിച്ചിരിക്കുമ്പോഴത്തേനും നമുക്ക് സമയം പോകുന്നതേ അറിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ കാണുന്ന ആ ഓറഞ്ച് സാധനം ബ്രഷാട്ടോ. പക്ഷേ ബ്രഷ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത് ആ സമയത്ത് മാത്രമേ യൂസ് ചെയ്തില്ല. അല്ലാതെ ഫുൾ ടൈം ട്വൻറ്റി ഫോർ അവേഴ്സും അത് പിടിച്ച് നടക്കാൻ ആൾക്ക് നല്ല ഇഷ്ടമാണേ. ഇപ്പം സത്യം പറഞ്ഞാൽ ടോയ്സ് ഒന്നും ഇഷ്ടമല്ല. നമ്മുടെ കിച്ചണിലെ എന്തെങ്കിലും പ്ലേറ്റ്സ്, സ്പൂൺസ്, പിന്നെ അതേമാതിരി അങ്ങനെ എന്തെങ്കിലും കിച്ചണിലുള്ള സാധനങ്ങളോ അല്ലാതെ ടോയ് ഐറ്റംസ് അല്ലാതെ വേറെ എന്തൊക്കെയാണോ ഇഷ് എന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാമാണ് ആൾക്കിഷ്ടം. അപ്പം അതുപോലെ ഒരു സാധനമാണല്ലോ നമ്മുടെ ഈ ബ്രഷ്. അപ്പം ആൾക്ക് ഇപ്പം അതിനോടാണ് താല്പര്യം. ഇപ്പം ടോയ്സ് എല്ലാം ഒരു കോർണറിൽ നമ്മൾ ഇട്ടിരിക്കുക, ആൾക്കൊന്നും ഇപ്പം താല്പര്യമില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പം ilayada എല്ലാം ഒന്ന് ആറിയെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേനും ഞാനെല്ലാം പ്ലേറ്റിലേക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മാറ്റി വെച്ചു. ഫുള്ളും ഇപ്പം കഴിക്കത്തില്ല, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇപ്പം തന്നെ ലേറ്റായി. ഇനിയിപ്പം രാത്രിയത്തെ ഫുഡ് കഴിക്കാനുള്ളതാണ്. അപ്പം വിചാരിച്ചു ഒന്ന് രണ്ടെണ്ണം ട്രൈ ചെയ്താൽ മതി എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ ഫുള്ളൊന്നും എടുത്തില്ല, ഒരു രണ്ട് മൂന്നെണ്ണം പ്ലേറ്റിലേക്ക് മാറ്റി എന്നിട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഈ ഇല ഇങ്ങനെ തുറക്കുമ്പോൾ ഉള്ളൊരു മണമുണ്ടല്ലോ, അയ്യോ ഒന്നും പറയാനില്ല. നമ്മുടെ ഈ ഇലയടയുടെ ആ വെ മറ്റേ ഈ റൈസും ഇതെല്ലാം വെന്തിട്ടുള്ള ആ ഒരു മണം, പിന്നെ ശർക്കരയും ആ തേങ്ങയുടെയും കൂടിയുള്ള ആ ഒരു മണം, ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ വാഴയില നല്ല ചൂടായി അതിങ്ങനെ ആവിയിൽ വെന്തതിന് ശേഷമുള്ള ആ ഒരു സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളത് പതുക്കെ കഴിച്ചു തുടങ്ങി. നല്ല ഇഷ്ടപ്പെട്ടു. മിഥുനും റയാനും നല്ല ഇഷ്ടമായി. ഞാൻ പറഞ്ഞില്ലേ റയാൻ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പൊതുവേ ഇങ്ങനെ എന്താ മധുരമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ ഞങ്ങളധികം മധുരം കൊടുത്ത് ശീലിക്കാറില്ല.
അപ്പോൾ ഞങ്ങളുടെ ഈ ilayada episode എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീട്ടിലെല്ലാവരും ഉള്ളപ്പം ഒരു ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി സാധനം കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം എന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ എല്ലാവരുടെ സമയവും സാഹചര്യവും പോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാവുന്ന ഒരു പലഹാരമാണ് നമ്മുടെ ilayada. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഈ ഒരു ilayada വിശേഷം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി മറ്റൊരു വീഡിയോയിൽ ഇതുപോലെ ഒരു കുഞ്ഞു കുഞ്ഞു വർത്തമാനങ്ങളൊക്കെ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് ബൈ.